നമസ്കാരം, Jas Achayans kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ തൊടുപുഴയിൽ ജോൺസ് റീജൻസി ഹോട്ടലിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും ഇവിടുത്തെ ഒരു പുതിയ വെറൈറ്റി ഐറ്റം അല്ലേ, മീൽസിൽ തന്നെ special Special meals.
Special meals, Special.
അപ്പോൾ സാറൊന്ന് അതിനെക്കുറിച്ച്, മാനേജറാണെന്ന് പറയാമോ അതിനെക്കുറിച്ച്?
അത് നമ്മളുടെ ഒരു സ്പെഷ്യൽ ഡിഷായിട്ട് ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊണ്ടുവന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ഒരു സദ്യ കഴിക്കുന്ന ഫീലും എന്നാൽ മനസ്സും വയറും ഒരേപോലെ നിറയാനുള്ള ഒരു കൺസെപ്റ്റാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇതിനകത്ത് നമ്മൾ രണ്ട് കോഴ്സായിട്ടാണ് കൊണ്ടുവന്നത്. ഫസ്റ്റ് താലി മീൽസിലെ ഐറ്റം പോകുന്ന പോലെ ഒരു ചപ്പാത്തിയും ഒരു ചിക്കൻ റോസ്റ്റുമാണ് അതിൻ്റെ ഫസ്റ്റ് കോമ്പിനേഷൻ പോകുന്നത്. അതിനുശേഷം അതിനകത്ത് ബീഫ്, ചിക്കന്, ഫിഷ് ഇത് കൂട്ടിയുള്ള ഒരു കമ്പൈൻഡ് ഇതാണ്. അതിനകത്ത് നമ്മളുടെ ഡെസേർട്ടായിട്ട് ഏതെങ്കിലും ഓരോ ദിവസവും വ്യത്യസ്തമായ ഒരു പായസവും ഉണ്ടാകും. ചില ദിവസങ്ങളിൽ പുഡിംഗ് ആയിരിക്കും. വ്യത്യസ്തമായ ഡെയിലി ഉണ്ട്. ഇത് സൺഡേ ഒഴികെ എല്ലാ ദിവസവും നമ്മളിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കഴിച്ചവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. നിങ്ങളും പറഞ്ഞ നല്ല അഭിപ്രായം.
അല്ല, ഞങ്ങൾക്ക് ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇഷ്ടപ്പെട്ട്. അപ്പോൾ ആദ്യം ഒരു ചപ്പാത്തിയും കൂട്ടി ആ കറിയൊക്കെ കഴിക്കും. പിന്നെ തൊടുപുഴ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൻ്റെ തൊട്ടരികിലാണ് ഈ സ്പോട്ട്. അപ്പോൾ 2, 4, 6, 8, 10, 12, 13. ഇത് ഞാൻ എങ്ങനെ കഴിച്ചു തീർക്കുമെന്ന് അറിയില്ല. ഏതാദ്യം എടുക്കണമെന്നുള്ള ഒരു ഇതിലാണ്. സ്നേഹമാരിക്ക് ഇഷ്ടപ്പെട്ടോ? സ്റ്റാർട്ട് ചെയ്തില്ലേ?
ഞാൻ സ്റ്റാർട്ട് ചെയ്തോളൂ.
നോക്കിയിരിക്കണേ.
അപ്പോൾ കൊള്ളാം. അവർ അങ്ങനെ ഇത് കണ്ടിട്ടില്ലെന്നും പൊതുവെ താലി മീൽസ് ഞാൻ ചോദിച്ചാൽ താലി മീൽസ് ആണെന്ന് ചോദിച്ചു. അപ്പോൾ കൊള്ളാം, നല്ലൊരു
ഇതിന് ഒന്നാമത്തെ നമ്മുടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ വാഴയിലയിൽ കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലില്ലേ, ആ ഒരു ഫീൽ ശരിക്കുള്ള സദ്യ ആസ്വദിക്കാനുള്ള ഒരു
വാഴയിലയിൽ. അതാണ് ശ്രദ്ധിക്കുക ഒരു പ്രധാന കാര്യം. വാഴയിലയിലാണ് നമുക്ക് ഭക്ഷണം വിളമ്പി തന്നിരിക്കുന്നത്.
ഇത് നമ്മളുടെ ഒരു ഈ ഫാമിലി റെസ്റ്റോറൻറ്റിൽ മാത്രമേ നമ്മളിത് സെർവ് ചെയ്യുള്ളൂ. കാരണം ബാറുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നമ്മൾ സെർവ് ചെയ്തില്ല. ഓൺലി ഫാമിലി ഗസ്റ്റിനെ മാത്രം ആശ്രയിച്ച് ചെയ്യുന്ന ഒരു ഉദ്ദേശിക്കുന്നത്.
കൊള്ളാം.
ഇത് ഓൺലി ഇവിടെ സെർവിങ് മാത്രമേ ഉള്ളൂ. പാഴ്സലായിട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്.
അപ്പോൾ സേമിയ പായസമൊക്കെ ഉണ്ട്
ഇന്ന് സേമിയയാണ്.
ഓരോ ദിവസവും വ്യത്യസ്ത ഐറ്റങ്ങളാണ്.
ഓരോ ദിവസവും. നാളെ പരിപ്പായിരിക്കും.
ഞങ്ങൾ കഴിച്ചു ഫുഡെല്ലാം. ഇതെല്ലാം തൃപ്തിയായി. ഇതേ കറിപാത്രങ്ങൾ കണ്ടറിയാം അല്ലേ, തൃപ്തിയായി, സാറ്റിസ്ഫൈ ആയി. ഇത് നമ്മൾ ഒരു ചെമ്പല്ലി ഫുൾ ഫ്രൈ സ്പെഷ്യലായിട്ട് മേടിച്ചത് അതാണ്.
അപ്പം നന്നായിട്ട് നല്ലതാണ് കേട്ടോ. കറികളൊക്കെ അടിപൊളിയാണ്.
എല്ലാം നന്നായി തൂത്ത് തിന്ന്.
നല്ല വയറൊക്കെ നന്നായിട്ട് ഫുള്ളായി. പറ്റാവുന്ന രീതിയിൽ ഞങ്ങൾ കഴിച്ചു തീർത്ത്.
എന്താ പറയുക?
എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളി.
ഇഷ്ടപ്പെട്ടു.
അടിപൊളി.
ഇലയും
ആർക്കും അല്ലേ?
പായസം കുടിക്കണം.
നല്ല പായസമാണ് കേട്ടോ. ഇലയൂണ് അടിപൊളി.
Special meals. Okay, thank you.
Thank you, thank you, thank you. ശരി.